ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
അടുത്ത് അടുത്ത്
എടാ മോനെ.
അപ്പോൾ വീഡിയോ കളിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് B G M ഐയിൽ അക്കൗണ്ട് വാങ്ങാനോ വിൽക്കാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഗ്രൂപ്പാണ് ഏത്? എൻ്റെ ഗ്രൂപ്പ്. എൻ്റെ ഗ്രൂപ്പ് പറഞ്ഞാൽ ഞാൻ തന്നെ അവിടെ ഡീലിങ്സ് നടത്തുക. റിപ്ലൈ ഇട്ടാണെങ്കിൽ ചെറുതായിട്ട് വൈകും, പക്ഷേ സ്റ്റിൽ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും, ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഡയറക്റ്റ് ഞാൻ തന്നെ ആ ഡീലിങ്സ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റും, വേറെ ആരുമല്ല, ഞാൻ തന്നെ. ഈ ഞാൻ തന്നെയാണ് അവിടെ ഡീലിങ്സ് നടത്തുന്നത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യം എല്ലാവർക്കും ജോയിൻ ചെയ്യുക, ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ ഓക്കെ ഫസ്റ്റ് വരുന്ന ഇവൻ്റ് തന്നെ നമുക്ക് ഇറങ്ങാം. അടിച്ചുറക്കം അവിടെ നിന്ന് എല്ലാത്തിനും ആട്ടി പായിപ്പിച്ചാൽ അല്ലെങ്കിൽ നമ്മളെ കണ്ട് പേടിച്ച് മണ്ടണം. ആ കോലത്തിലാണ് അടി. Let's go. അത്രയേ ഉള്ളൂ. ഫസ്റ്റ് നമ്മളായിരിക്കും ലാൻഡ് ചെയ്യണ, കണ്ടോളി. ചെറിയ സ്റ്റെക്കൊക്കെ ഉണ്ട്. ഈ സ്റ്റെക്കും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ലാൻഡിങ് നമ്മൾ തന്നെ കാരണം. അപ്പോൾ പിന്നെ അല്ല ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട് അടി, പക്ഷെ അടി എത്തുമ്പോൾ മൊത്തത്തിൽ കോലം മാറുന്നുണ്ടോ. നമുക്കിതാ ഇവിട്ടായിട്ട് ഇറങ്ങാം. ഓ ലേഖ അടിക്കുന്നു, ലേഖ അടിക്കുന്നു, ലേഖ അടിക്കുന്നു, ലേഖ അടിക്കുന്നേ. D P D P D P D P D D P D D P plus U C. Oh stuck stuck stuck. ഓ പിന്നെ നോക്കാം, എന്തൊരു സ്റ്റെക്ക്, നല്ല സ്റ്റെക്ക് അടിക്കണം. ഇവിടുന്നൊക്കെ അടി വരുന്ന പഠിച്ചാണ്. രണ്ട് നോക്കേ, സേഫ് സേഫ് സേഫ്. രണ്ട് നോക്കിട്ടി. നോക്കട നിൽക്കട്ടെ, നോക്കൊക്കെ പിന്നെ ഫിനിഷ് ചെയ്യാം. അടുത്ത് അടുത്ത് പോടാ പോടാ, പോയി തരത്തിൽ പോയി കളിക്കടാ മുത്തേ. അപ്പം അത് കഴിഞ്ഞ് അടുത്ത് വരുന്നുണ്ടല്ലോ. ഹീലേ ഹീലേ ഹീൽ ചെയ്തിട്ട് ബാക്കി കളി, ഹീൽ ചെയ്തിട്ട് ബാക്കി കളി. വരുന്നു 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 വരുന്നു. റീലോഡ് റീലോഡ്. ആ ഓ എന്നെ കണ്ടു, എന്നെ കണ്ടു, എന്നെ കണ്ട്. ഇല്ലേ? ഓക്കെ, ഓനാ മോൾട്ടോണ്ട് തീരും.
അത് നോക്കല്ലേ? യെസ്, അത് തീർന്നു. അത് തീരേണ്ടിയാണ്. ആ അതിലൊരു ഓൻ തീരേണ്ടിയാണ്. ഈസി പീസി. ജസ്റ്റ് ലൂട്ട്, നമ്മളെ ഹീൽ ചെയ്യാം. പക്ഷെ അതിൻ്റെ മുന്നേ ഒന്ന് ലൂട്ട് ചെയ്യണം. നമ്മളിൽ ഉണ്ടൊക്കെ തീർന്നു. കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, ഡീപ്പിൻ്റെ ഉണ്ടൊന്നും കിട്ടിയില്ല. Safe, all safe. ഇനി നമുക്ക് നമ്മൾ ആളാ വരുന്നു വരുന്നത് വരുന്നുണ്ട്. ജസ്റ്റ് ഡീപ്പ് എന്നറിയില്ല. ആ ആ വരുന്ന ആൾക്ക് കണ്ട് കണ്ട് കണ്ട്. ഓ നോ നോ ഏ ആ ഓനക്ക് വേറെ, ഓനക്ക് അടി. ഓ ഇതാ വരുന്നത്, ആർക്കും വരുന്നേ? സീന് സീന് എൻ്റെ അടുത്തേക്ക് എത്തിയേ. ആ വരുന്ന ആളെ നമുക്ക് ഇവിടുന്ന് അടിച്ചിട്ട് അതിൻ്റെ നോക്കാം. ഇവിടെ റിവൈവ് ചെയ്യണ്ട മിക്കവാറും. ഇവിടെ എവിടെയൊക്കെ റിവൈവ് ചെയ്യേണ്ടിയാണ് ഇവിടുന്ന് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, തീർന്ന്. ആ ഓക്കെ, ആ ആ ആ ആ അതിൻ്റെ ബാക്കിലുണ്ട്. പക്ഷേ അതിൻ്റെ ബാക്കിൽ നമുക്ക് പോവണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ. ഓക്കെ, യെസ് ബ്രോ. പിന്നെ അല്ല, അതൊക്കെ അത്രയേ ഉള്ളൂ മുത്തേ. അവിടെ അവിടെ കിടിലം പോലെ. ഓ അടുത്ത ആൾ വരുന്നു വരുന്നു വരുന്നു. ഫൂട്ടേക്കുന്നുണ്ട് ഫൂട്ടേക്കുന്നുണ്ട്. Be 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 focused. Okay, നീടിൻ്റെ need പൊട്ടാൻ സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്കോ, let's go. രണ്ട് പേരുണ്ടാ സൗണ്ട് കേട്ടിട്ട് രണ്ട് പേരിൽ പോലും. അതാ വരുന്നത്, അതാ വരുന്നേ. No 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 no. Yes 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 yes. No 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 no. ആ അതാ ഇവിടെ ചാടാനുള്ള സാധനല്ലേ? ആ ചാടാനുള്ള സാധനത്തിൽ കൂടെ ഒന്നുകൂടെ പോകണം നമുക്ക്. വേറെ എവിടുന്നോ അടി കിട്ടുന്നുണ്ടല്ലോ മുത്തേ. Oh no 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 no. Okay, ഇവിടെ എവിടെയും കാണാമല്ലോ ആരും. അപ്പുറത്ത് അതാ ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടേ. Okay, no scene. വേടാ, ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മിക്കവാറും അടിയിട്ട് ഫൂട്ട് കേൾക്കുന്നില്ല.
ഇതിന് മുകളിൽ ആളുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ പോകുന്ന അത്ര നല്ലതല്ല. അവൻ ചാടും തോന്നേ. നമുക്ക് ആ ഓനിൽ കിട്ടി, ഓനിൽ കിട്ടി, ഓനിൽ കിട്ടി. അന്ന് ഫയർ ബട്ടൺ നീങ്ങില്ലട്ടോ എൻ്റെ. പെട്ടെന്ന് എന്തോ സീൻ പറ്റിയേ. ആ എൻ്റെ ഫയർ ബട്ടൺ റെഡിയാക്കണം, ഫയർ ബട്ടൺ റെഡിയാക്കണം. കസ്റ്റമൈസിൽ പോ പോ പോ. ഓ ഫയർ ബട്ടൺ ഇവിടെ കിടക്കുന്നേ, അതിൻ്റെ പൊസിഷനൊക്കെ മാറി കിടക്കുന്നുണ്ടായിരുന്നു. അയ്യോ കുറച്ച് അടിയിലോട്ട് കിടക്കുന്നുണ്ട്. വെറുതെ അല്ലേ വെടി വെച്ചിട്ട് മര്യാദക്ക് ആവാൻ നേരത്തെ. ഓക്കെ, ഇനി ഇതാ നമ്മളെ നേരെ മുന്നിലത്തെ ബിൽഡിങ്ങിനാണല്ലോ. അയാൾ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മറ്റേ പൊന്തുന്ന സാധനത്തിൽ കൂടെ പൊന്തി പോകേണ്ടി വരും. അടുത്തതൂടെ അവിടുത്തെ ബോക്സൊക്കെ ഉണ്ട്. ആ ഉസിക്കുള്ള മേഘം എന്താ കിട്ടാത്ത പഠിച്ചോനെ. അതുകൊണ്ട് കാര്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്കൊരു ഉറപ്പില്ല. ഓ ഏ ഇവിടെ ഉള്ളവനെവിടെ? ഓൻ്റെ പാട്ട് ആ മോളുണ്ട് മോളുണ്ട് മോളുണ്ട്. യെസ്, ഓൻ്റെ പാട്ടിന് പോയിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്. പക്ഷേ ഓനെ എവിടെയാണ് അമ അമങ്ങിക്കണ്ട ഇവിടെ വന്ന് ഈ സ്റ്റെപ്പും കൂടെ കയറി എന്തായാലും അടിച്ചു അമങ്ങിക്കുന്ന തന്നെ. ആവ് മേഘ കിട്ടി മോനെ. മുകളിൽ ഇവിടെ അമങ്ങി നിൽക്കുന്നതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇത്ര ക്യാമ്പർ ഇങ്ങനെയുണ്ടാവും ക്യാമ്പർ അടിച്ചോനെ മുകളിൽ അമങ്ങിക്കടോ. ഇവരൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ. നമ്മളെ തീം മാറിയല്ലോ. ഓ സ്മോക്ക് ഇടാതെ അങ്ങോട്ട് ചെല്ലാനും പറ്റില്ല. ഒരു നീരിട്ടെടുത്ത് വെക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. കിട്ടല്ല, ഓനാ വഴിയിലുണ്ടെങ്കിൽ വഴിന്ന് മാറിത്തരും. പിന്നെ അതേപോലെ ഇങ്ങോട്ടും അത് ഇവിടെ നിന്ന് പൊട്ടട്ടെ. അപ്പം ആ വഴിയിലില്ലാന്ന് ഉറപ്പായല്ലോ. അയ്യോ അത് ശരി, ലക്കോളത്തിൽ സ്മോക്ക് ഇടുക. എന്നിട്ട് ഞെന്നും കാട്ടല്ല, നേരായിട്ട് കയറി ചെല്ലുക. അതാ ഐ ആ എന്ത് മാങ്ങ മര്യാദക്ക് കളിച്ചോണ്ടിരിക്കുമ്പോ ഒലക്കേലെ. പക്ഷേ ഇതിന് മുകളിൽ എനിമിയാണിത്. സ്കോഡേഴ്സ് പോയേക്കാം. സ്കോഡേഴ്സിൽ ഇപ്പം ആരുമില്ല തോന്നുന്നേ. യെസ്, നൈസായിട്ട് സ്കോഡേഴ്സിൽ ഇറങ്ങാം. സ്കോഡ് ഹൗസിൽ നിന്ന് നമുക്ക് അരിയിൽ കിട്ടും നോക്കാം. ചിലപ്പോൾ അവൻ ആ അവൻ ഇവിടെ തന്നെ ഇറങ്ങുന്നുണ്ടാവും ഇല്ലേ? അവ ഇവിടെ ആഹാ ഹായ് ബ്രോ. ബാക്കിലാള് ബാക്കിലാണ്ട്. I know no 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 ബാക്കിലാണ്ട് എനിക്കറിയാം. പക്ഷേ ഇവിടെ നിർത്തല്ലാതെ വേറെ വഴിയില്ല. ഏ ഓക്കെ ഓക്കെ ഓക്കെ.
അതിലാ പറന്ന് വന്നതിൻ്റെ സൗണ്ടാണ് ഇപ്പൊ കേട്ടെ. ഇപ്പൊ ആരോ പറന്ന് ആ അങ്ങനല്ലേ? ഓ ഷിറ്റ് ബ്രോ, അതിൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ഞാൻ വിചാരിച്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും വിചാരിച്ചില്ല. Okay, my mistake, fully my mistake. മൂഞ്ചി. അടുത്ത കളി റെഡിയാക്കാം. അയ്യോ അയ്യോ ഗൈസ്, അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ കാര്യം മറക്കണ്ട. നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അക്കൗണ്ട് എന്തെങ്കിലും വാങ്ങാനും വെക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറ്റിയ അക്കൗണ്ടുകളൊക്കെ നമ്മൾ തേടി പിടിച്ച് കണ്ടുപിടിക്കും.